മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞ പത്രോസിനോട് മൂന്ന് പ്രാവശ്യം കർത്താവ് ചോദിക്കുന്നുണ്ട്, നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ കർത്താവ് മറുപടി പറയുന്നത് ശരിയെന്നല്ല പറയുന്നത്. അവിടെ പറയാണ്, നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ എൻ്റെ ആടുകളെ മേയ്ക്കുക, നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക, അല്ലെങ്കിൽ ആടുകളെ മേയ്ക്കുക. അപ്പൊ ഇടയനായിട്ട് പത്രോസിനെ അവരോധിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട് യോഹന്നാന്റെ അതേ സുവിശേഷത്തിൽ പത്താം അധ്യായത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഞാൻ നല്ല ഇടയനാണ് എന്ന് കർത്താവ് പറഞ്ഞു. ആ എന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ അജ അജ അജഗണത്തെക്കുറിച്ച്, ആടുകളെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. അതേ ആടുകളെ തന്നെ കർത്താവ് ഉത്ഥാനം ചെയ്ത് കഴിഞ്ഞ് സ്വർഗാരോഹണത്തിന് മുമ്പ് ആരെ ഏൽപ്പിച്ചു? പത്രോസ് ശ്ലീഹായെ ഏൽപ്പിച്ചു, അപ്പസ്തോലന്മാരുടെ തലവനായിട്ട്. അതാണ് സഭയിലായിരിക്കുന്നതിൻ്റെ പ്രത്യേകത. വെറുതെ നമ്മൾ ബൈബിൾ വിശ്വസിച്ചത് കൊണ്ടോ ക്രിസ്തുവിൽ വിശ്വസിച്ചത് കൊണ്ടോ ആയില്ല, അതൊരു തുടക്കം മാത്രമാണ്. കർത്താവ് തന്നെ നല്ല ഇടയനാണ്. അവൻ ആ ഒരു ഇടയസ്ഥാനം പത്രോസിനെ ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. പ്രത്യേകിച്ച് അപ്പസ്തോലന്മാർക്ക് ഏൽപ്പിച്ചു, അപ്പസ്തോലന്മാരുടെ തലവനായിട്ട് പത്രോസിനെ ഏൽപ്പിച്ചു. പത്രോസിനോട് എടുത്തു പറയാണ്, എൻ്റെ ആടുകൾ എന്നാണ് അവിടെ പറയുന്നത്.